ഹായ് ഐ സയം ദേവ വെൽക്കം ബാക്ക് ടു ഡി വി എം റെസ്ക്യു ഞങ്ങളുടെ സുഹൃത്തും വോളണ്ടിയറുമായിട്ടുള്ള സാൻഡ്ര ഇൻഫോം ചെയ്തിട്ടാണ് ഈ ഡോഗിനെ റെസ്ക്യൂ ചെയ്യാനായിട്ട് വരുന്നത് കൊല്ലം കണ്ണന്തല്ലൂരെന്നു പറയുന്ന സ്ഥലത്ത് കൊണ്ട് ഉപേക്ഷിച്ചതാണ് താൽക്കാലികം ആയിട്ട് ഒരു ഒഴിഞ്ഞ ഒരു റൂമിലേക്ക് അവളൊരു ഷെൽട്ടർ കൊടുത്തു വീട്ടിലെ അമ്മയും പപ്പയൊക്കെ പ്രശ്നം ഉണ്ടാക്കി എങ്കിലും അത് വകവയ്ക്കാതെ താൽക്കാലികമായിട്ട് നിർത്തിയിട്ട് എന്നെ അർജൻറ്റായിട്ട് വിളിച്ചു പറഞ്ഞു ഒരു നിവർത്തിയില്ല ചേട്ടാ ഇങ്ങനെയെങ്കിലൊക്കെ ഒന്ന് റെസ്ക് ചെയ്ത് ഒന്ന് നല്ലൊരു വീട് കണ്ടെത്തി കൊടുക്കാൻ എന്ന് ചോദിച്ചു രാത്രി പതിനൊന്നര കൂടിയാണ് ഞാൻ അവിടെ എത്തിയത് ഒരു ഏജ്ഡായിട്ടുള്ളൊരു ലാബ് അരെണ്ണം മനഃപൂർവ്വം കൊണ്ട് കളഞ്ഞതാണ് പ്രായത്തിൻ്റെ ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ട് കളഞ്ഞതാണ് നല്ലോണം ഫുഡ് കഴിക്കുന്നുണ്ട് ഹെൽത്തി ബോഡിയാ കണ്ണിനെ ഒരു പാർഷ്യലി ബ്ലൈൻഡാണ് ഒരു തിമിരമൊക്കെ ബാധിച്ച് തുടങ്ങിയിട്ടുണ്ട് പാവ ഒരു ഡോഗ പ്രായത്തിൻ്റെ ആയിട്ട് എല്ലാവർക്കും വരുന്നുള്ള പ്രശ്നമുണ്ട് വാല് മാഗറ്റ് ബൂണ്ടായിട്ട് മുറിഞ്ഞിരിക്കുക വാല് പൂർണ്ണമായിട്ടൊരു പകുതി ഭാഗവും മറ്റുപോയി നന്നായിട്ട് ആ വേദനയൊന്നും ആ വക ഞങ്ങളുടെ അടുത്ത് നന്നായിട്ട് കളിക്കുകയും റെസ്പോണ്ടൊക്കെ ചെയ്യുന്നുണ്ട് ഞാൻ എൻ്റെ ഗ്രൂമി സെൻറ്ററിൽ കൊണ്ടുവന്ന് ഒരു ഇരുപത്തെട്ടാം തീയതി റെസ്ക്യൂ ചെയ്താൽ ഇന്നേ ദിവസം വരെ ഞങ്ങളുടെ കയ്യിലുണ്ട് നല്ല കോപ്പറേറ്റ് ചെയ്യുന്ന ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് വഴിയിൽ നിന്ന് കിട്ടുന്ന ഡോഗ്സ് നമ്മളോട് ഭയങ്കര ഒരു അഡ്ജസ്റ്റ് ചെയ്ത് വേറെ ശല്യം ഒന്ന് നമ്മളെ ശല്യപ്പെടുത്താൻ നമ്മളോട് കോപ്പറേറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവം എങ്ങനെ കിട്ടുന്നു പക്ഷേ വളരെ തേനും പാലുമൊക്കെ കൊടുത്ത് വീട്ടിൽ വളർത്തുന്ന ഡോഗിനുപോലും ഇത്ര അച്ചടക്കം കാണത്തില്ല വളരെ നല്ലൊരു സ്വഭാവമുള്ളൊരു ഡോഗ വളരെ നല്ല ഹെൽത്തി ബോഡി പ്രായമുള്ള പോലും നമ്മുടെ സിനിമാ പോലെ പഴയ സിനിമാ നടികളെപ്പോലെയൊക്കെ ഇപ്പോഴും നല്ല സ്വന്തമായിട്ടിരിക്കുക അവൾ ഇവളെ വളർത്താൻ താല്പര്യമുള്ള ഞങ്ങൾ ദയവേത് കോൾ ചെയ്യുക കുറച്ച് നാളെ ഇവള് ജീവിച്ചിരിക്കത്തെങ്കിൽ പോലും നന്നായിട്ടിരുന്നോട്ടെ ഏജഡായി അതൊന്നും പരിഗണിക്കാതെ വളർത്താൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സുകൾ പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്നവർ ലാബിനെ വളർത്തുന്നവർ അങ്ങനെയൊക്കെ ഉള്ളവർക്കൊന്ന് നയിച്ചു കൊടുക്കുക ഒരു ഡോഗിന് മേടിക്കാൻ താല്പര്യമുള്ളവരോ ഒക്കെ അഡോപ്ഷൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ ദയവ് ചെയ്ത് ഇവള എടുത്തു കഴിഞ്ഞാൽ ഇവിടെ അത്രയും കാലം നമ്മളോട് സന്തോഷം ഇട്ടിരിക്കും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണേ